കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതരാവണം നമ്മൾ. ലോകത്ത് തന്നെ കേരളം ഒരു ഐഡിയൽ മോഡലായിട്ട് കാണപ്പെടുന്നുണ്ട്. കാരണം കുട്ടികളുടെ മരണനിരക്ക് കുറവാണ്, ആൾക്കാർക്ക് ആയുർദൈർഘ്യം കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു കണക്ക് ബോധിപ്പിക്കുന്നത് ഇതിൽ കുറച്ച് മിസ്റ്റേക്കുകൾ വന്നു എന്നുള്ളതാണ്. നമ്മുടെ ഒരു മരണനിരക്കിൽ 6.79% വർധനവ് വന്നു എന്നുള്ളതാണ്. അപ്പോൾ എവിടേക്കോ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ആ പിഴവുകളെക്കുറിച്ചും അതെങ്ങനെ നികത്താം എന്നുള്ളതുകുറിച്ചും നമ്മുടെ പഴയ കേരളത്തെ എങ്ങനെ വീണ്ടെടുക്കാം എന്നതിനെക്കുറിച്ചും ഒന്ന് ചർച്ച ചെയ്യട്ടെ. മൂന്ന് പ്രശ്നങ്ങളാണ് മുഖ്യമായിട്ടും ഇപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഒരു അപകടകരമായൊരു സാധ്യത ഉണ്ടാക്കിയത്. ഒന്ന്, ഒരുപാട് പ്രമേഹ രോഗികൾ വർദ്ധിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തത് പോഷകാഹാരത്തിൻ്റെ കുറവുകൊണ്ട്, പോഷകങ്ങളുടെ കുറവ് കൊണ്ടുണ്ടായ മരണനിരക്കുകളാണ്. പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും. അപ്പോൾ ഈ പ്രമേഹം ഇത്ര വർദ്ധിച്ചു വരാൻ എന്താണ് കാരണമായത്? നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്, ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ്. എവിടെ പോയി കഴിഞ്ഞാലും പഞ്ചസാര, കൊഴുപ്പ് ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയായി മാറിയപ്പം പ്രമേഹം നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂട്ടി എന്നുള്ളതാണ്. ഇപ്പോൾ പ്രമേഹം കൂടിയപ്പോൾ എന്തായി? നമ്മുടെ നാട്ടിൽ ഹൃദ്രോഗങ്ങളുടെ എണ്ണം കൂടി, കണ്ണിന് പ്രശ്നമുള്ളവരുടെ എണ്ണം കൂടി. അപ്പോൾ എന്താണ് സൊല്യൂഷൻ? പഞ്ചസാര അല്ലെങ്കിൽ സിമ്പിൾ ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് കുറക്കുക, വ്യായാമം മുറ പോലെ ചെയ്യാൻ വേണ്ടി നോക്കുക, പിന്നെ അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, സാച്ചുറേറ്റഡ് ഫാറ്റി അടങ്ങിയ ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക. പിന്നെ എന്തൊക്കെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് ആണെന്ന് നമ്മുടെ നാടിനെ അലട്ടുന്നത്? ഒന്ന്, എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയോണ്ടാണോ എന്നറിയില്ല, വൈറ്റമിൻ ഡിയുടെ കുറവ് നമ്മുടെ നാട്ടിലെ വലിയൊരു പ്രശ്നമാണ്. പിന്നെ വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ കുറവ്, അതിൽ പ്രത്യേകിച്ച് വൈറ്റമിൻ B12. പിന്നെ അയേണിൻ്റെ കുറവും വർദ്ധിച്ചു വരികയാണ്. നമ്മൾ ഉത്തരേന്ത്യൻ നാടുകളിലൊക്കെ പണ്ടേ അയേണിൻ്റെ കുറവ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്കാളും അവിടെ ആയുർദൈർഘ്യം ആദ്യമേ കുറവാണ്. മനസ്സിലായില്ലേ? ഇന്ന് നമ്മളും ആ ഒരു ഗണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ന്യൂട്രീഷ്യൻസ് ഒക്കെ കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഫീൽ ചെയ്യുക? നല്ല ശക്തമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും, നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ കുറവുണ്ടാവും, പിന്നെ നമുക്ക് നമ്മുടെ ചിന്താശേഷി ഇതിലൊക്കെ കൊഗ്നിറ്റീവ് പവറിലും കുറവ് വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭക്ഷണത്തിൽ ഇതിനും ക്രമീകരണം നടത്തണം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് കഴിക്കുക. പിന്നെ നട്ട്സ്, സീഡ്സ് ഇത് ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ നമ്മുടെ നാട്ടിന് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മറ്റു രോഗങ്ങളാണ് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ. അത് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ട്, ഹൈപ്പോ തൈറോയിഡിസം ഉണ്ട്. ഇത് രണ്ടും നമ്മുടെ കേരളത്തിൽ വല്ലാതെ വർദ്ധിച്ചു വരുന്നുണ്ട്. തൈറോയ്ഡ് രോഗങ്ങൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണ്? ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിലും ഹൈപ്പർ തൈറോയിഡും വ്യത്യസ്തമാണ് കാണിക്കുക. ഒന്നിൽ തടി കൂടി വരുന്നതാണ്, ഒന്നിൽ തടി കുറഞ്ഞു വരുന്നതാണ്, ഒന്നിൽ അമിതമായി ദേഷ്യം പിടിക്കുന്നതാണ്, ഒന്നിലധികം മന്ദപ്പാണ്, വല്ലാത്ത ബോഡി ക്ഷീണമാണ്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് മുമ്പ് ചെയ്തതാണല്ലോ. അപ്പോൾ ഇതും ഓൾറെഡി വല്ലാതെ കൂടി വരുന്നത്. ഇത് നേരത്തെ കണ്ടെത്തലും അതിനനുസരിച്ചുള്ള മരുന്നുകൾ ഉപയോഗിക്കലും ഇത് ചികിത്സിക്കാൻ ആവശ്യമാണ്. അപ്പോൾ കേരളത്തിലെ ഈ ഒരു മോർട്ടാലിറ്റി റേറ്റ്, മരണ റേറ്റ് കൂടാൻ മെയിൻ കാരണമായത് എന്താണ്?
നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇതിനനുസരിച്ച് നമ്മൾ മാറ്റിയില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ആരോഗ്യമില്ലാത്ത രീതിയിലുള്ള, ആരോഗ്യത്തിന് ഒരു ഉപകാരമില്ലാത്ത രീതിയിലുള്ള ഭക്ഷണക്രമം. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യാതെ പോകുന്നത്. നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങളെ താറുമാറാണ് ഈ പ്രശ്നങ്ങളൊക്കെ അവസാനത്തിൽ നമ്മൾക്ക് മോർട്ടാലിറ്റി ഉണ്ടാക്കുന്നത്. ഒരുപാട് കിഡ്നി രോഗങ്ങളും ഹൃദ്രോഗങ്ങളും സ്ട്രോക്കും ഇതൊക്കെ വന്നിട്ടാണ് കൂടുതലും മരണങ്ങൾ സംഭവിക്കുന്നത്. ഈ മരണനിരക്ക്, ഈ ഒരു മോർട്ടാലിറ്റി റേറ്റ് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇന്ന് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളെ നാടിൻ്റെ നാളത്തെ വിധി നിശ്ചയിക്കുന്നത്. ഈ കൂടിയത് നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാമല്ലോ. എല്ലാവരും റെഡിയാണല്ലോ? Okay, bye.